ഉവാച ഉത്തമ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി രാജ്യം മുഴുവൻ കരുത്തു നേടിയപ്പോഴും കേരളത്തിലെ നേതാക്കൾ കുറഞ്ഞ പക്ഷം ഒരു ഫാബിന്ത്യ ജൂബയണിയാനെങ്കിലും മനസ്സ് കാട്ടിയിരുന്നെങ്കിൽ ഈ സ്ഥിതി വരില്ലായിരുന്നു. തോമസ് ഐസക്കിന്റെ താത്വിക വിശകലനത്തിന് ചെവി കൊടുക്കുക. ഫാബിന്ത്യ അണിയൂ, എല്ലാം ശരിയാകും.
ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിലയിരുത്തിയതിനേക്കാൾ ഗണ്യമായ വോട്ട് കുറവാണ് ലഭിച്ചത്.
ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
ഞങ്ങളിൽ നിന്ന് കരുതിയ വോട്ടിനേക്കാൾ ഏതാണ്ട് 70,000 80,000 വോട്ട് കുറവാണ്.
കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനും ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെന്റെ അടങ്ങാത്ത ജന്മദുഃഖം. കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ.
താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ. താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ. കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ, എന്റെ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ.
അത് നല്ല പങ്കും UDFിലേക്കാണ്, കുറച്ച് BJPയിലേക്ക് ഉണ്ടാവും.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
ഇപ്പം ഏതൊക്കെ മേഖലയിലാണ് ഇങ്ങനെ വോട്ട് പോയത്, ചോർന്നത്, അതിൻ്റെ കാരണങ്ങളെന്ത് തുടങ്ങിയത് വിശദമായിട്ട് ഇനി പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷത്തെ വോട്ടുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ പോളിംഗ് ഗണ്യമായിട്ട് കുറഞ്ഞതുകൊണ്ട് ശതമാനത്തിൽ ചില വ്യത്യാസം വന്നിട്ടുണ്ട്. UDFന് ഏതാണ്ട് 3% വോട്ട് കൂടും. LDFൻ്റെ വോട്ട് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നിൽക്കും ശതമാനത്തിൽ. BJPയുടേത് 3% കുറയും. ഇതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ ഈ തോൽവി തികച്ചും അപ്രതീക്ഷിതമാണ്. അതുകൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന നടത്തി അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് തിരുത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻകൈയെടുക്കും.